നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരമാണ് നടനും മോഡലും ബോഡി ബിൽഡറും എല്ലാമായ shiyaskareem. ബിഗ് ബോസിലെത്തിയപ്പോൾ മുതലായിരുന്നു ഷിയാസിനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞു തുടങ്ങിയത്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് സ്വന്തം പ്രയത്നത്തിലൂടെ ഷിയാസ് തന്റെ സ്ഥാനം ലൈംലൈറ്റിൽ ഉറപ്പിച്ചത്. ആരുടെയും പിന്തുണയില്ലാതെ മോഡലിംഗ് രംഗത്തേക്കെത്തിയ പെരുമ്പാവൂരുകാരൻ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ബിഗ് ബോസിന് ശേഷം ഒട്ടനവധി ആരാധകരും ഷിയാസിനുണ്ട്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഷിയാസ് വിവാഹിതനായത്. സിനിമ, ടെലിവിഷൻ താരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ദീർഘകാല സുഹൃത്തായ ദർഭയായിരുന്നു ഷിയാസിന്റെ വധു. ഒരു വിവാഹം നോക്കി തുടങ്ങിയ സമയത്ത് തന്നെ ദർഭയെ ഷിയാസ് കണ്ടിരുന്നു. എന്നാൽ പ്രായവ്യത്യാസം വലിയ ഘടകമായതുകൊണ്ട് തന്നെ അന്ന് പിന്മാറി. എന്നാൽ പിന്നെ ഒരു പെൺകുട്ടിയുമായി വിവാഹത്തോളം എത്തിയ ബന്ധം പിന്നീട് മുടങ്ങി. അപ്പോഴും വിധി വീണ്ടും ദർഭയിലെത്തിച്ചു. ദർഭയുടെയും ജീവിതത്തിൽ സമാനമായ അനുഭവം ഉണ്ടായതുകൊണ്ട് തന്നെ ഇരുവരും കണക്റ്റഡ് ആകാൻ സമയം അധികം വേണ്ടി വന്നില്ല. ദുബായിൽ സെറ്റിൽഡ് ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇരുവരും കാണുന്നതും പതിവായി. അങ്ങനെ നല്ല സുഹൃത്തുക്കളായിരുന്നവർ ജീവിതത്തിൽ ഒന്നായി. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഷിയാസ് പങ്കിടുന്ന ചിത്രങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഷിയാസ് പോകുന്ന ഇടങ്ങളിൽ എല്ലാം ദർഭയും ഉണ്ടാകും. എന്റെ ഭാര്യയെ വീട്ടിലിരുത്താനല്ല ഞാൻ വിവാഹം കഴിച്ചതെന്നാണ് ഷിയാസ് പറയാറുള്ളത്. സന്തോഷകരമായ കുടുംബജീവിതമാണ് ഞങ്ങളുടേതെന്നും ഷിയാസ് തുറന്നു പറഞ്ഞിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയായി ദർഭയും വിശേഷങ്ങളും പങ്കിടാറുണ്ട്. ഇപ്പോഴത്തെ ഗൾഫിലെ റിസപ്ഷന്റെ വിശേഷമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഷിയാസും ദർഭയുമായിരുന്നു ഈ വിശേഷം പങ്കുവച്ചത്. കുടുംബസമേതമായി വിദേശത്തേക്ക് പോകുന്നതിന്റെ ചിത്രങ്ങളും ഇവർ പങ്കുവച്ചിരുന്നു. ഇത്തവണത്തെ യാത്രയിൽ ഒത്തിരി സന്തോഷങ്ങളുണ്ട്. വിവാഹം കഴിഞ്ഞുള്ള ആദ്യ യാത്രയെന്ന് മാത്രമല്ല, ഉമ്മയുടെ ആദ്യത്തെ വിമാന യാത്ര കൂടിയാണ് ഇതെന്നും ഷിയാസ് കുറിച്ചിട്ടുണ്ട്. ഉമ്മയുടെ ആദ്യ ഫ്ലൈറ്റ് യാത്രയാണ്, ഒപ്പം എന്റെ ഫാമിലിയും കൂടെയുണ്ട്. അനുഗ്രഹീതം എന്നുമായിരുന്നു ഷിയാസ് കുറിച്ചത്. ഉമ്മയുടെ സന്തോഷം മുഴുവനും ആ മുഖത്തുണ്ട്. ഈ നിമിഷം ഇരുവരും എത്രത്തോളം ആഗ്രഹിച്ചിരുന്നതാണെന്ന് അവരുടെ മുഖം വിളിച്ചു പറയുന്നുണ്ട്. ഉമ്മയുടെയും മകന്റെയും സന്തോഷം ദർഭയും ആസ്വദിക്കുന്നുണ്ടല്ലോ തുടങ്ങി നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വരുന്നത്. ഉമ്മ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ നോക്കിയത്. എനിക്കും അനിയനും വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ജോലിക്ക് പോകുന്ന ഉമ്മയെയാണ് ഓർമ്മ വെച്ച കാലം മുതൽ കണ്ടത്. ഉമ്മയെ ഉപേക്ഷിച്ചു പോയതാണ് വാപ്പ. അദ്ദേഹത്തോട് വെറുപ്പൊന്നും തോന്നിയിട്ടില്ലെന്നും മുൻപൊരിക്കൽ ഷിയാസ് തുറന്നു പറഞ്ഞിരുന്നു. ജീവിതത്തിൽ തനിക്ക് പ്രധാനപ്പെട്ടതായി ഒരൊറ്റ സ്ത്രീയേ ഉള്ളൂ എന്നായിരുന്നു ഷിയാസ് പറഞ്ഞത്. ഉമ്മയ്ക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഉമ്മയുടെ ആഗ്രഹങ്ങളെല്ലാം സബലീകരിച്ചു കൊടുക്കണം. അതിനുള്ള ശ്രമങ്ങളിലാണ് ഞാനെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പുതിയ വീട്ടിലേക്ക് മാറിയപ്പോഴും ജീവിത സൗകര്യം മാറിയപ്പോഴുമെല്ലാം ഉമ്മ ആശങ്കപ്പെട്ടിരുന്നത് മകന്റെ വിവാഹത്തെക്കുറിച്ചായിരുന്നു. ദർഭയുടെയും വരവോടെ ആ ആശങ്കയും മാറി. ആഗ്രഹിച്ച പോലെ ഒരാൾ തന്നെയാണ് ജീവിത സഖിയായി വന്നതെന്ന് ഷിയാസ് വ്യക്തമാക്കിയിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു.